പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
ഒരാൾ ഇവിടെ ഉടുപ്പൊന്നും ഇല്ലാതിരിപ്പുണ്ട്, അതാണ് വീഡിയോയിൽ വരാത്ത. നല്ല പണി കിട്ടിയിട്ടിരിക്കുവാണ്. തൊണ്ടയ്ക്ക് തന്നെയാണ്, രണ്ട് സൈഡും നീര് വെച്ചിരിക്കുവാണ്. ആറ്റിപ്പോയി കുറച്ചു നേരം മുങ്ങിക്കിടന്നാണ്. അതിൻ്റെ ഞാൻ തോന്നുന്നുണ്ട് അവൻ തണുത്ത വെള്ളം കുടിച്ചായിരുന്നു.
ആറ്റിപ്പോയി മുങ്ങി. ആ, തണുത്തോളം കുടിച്ചെൻ്റെ ആയിരിക്കും.
അപ്പൊ സംസാരിക്കുമ്പോൾ ഒരു അടപ്പുമുണ്ട്, സംസാരിക്കുമ്പോൾ നല്ല പെയിനും ഉണ്ട്. ഹോസ്പിറ്റലിൽ ഒന്നും പോകണമെന്ന് ഓർത്താ നടന്നില്ല. നമുക്ക് പണിക്കാരുണ്ട്, ചേട്ടന്മാര് തേച്ചോണ്ടിരിക്കുന്നു, മൂന്നാല് പേരുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 2 ദിവസമായിട്ട് ഒരാൾക്ക് ഭയങ്കര വയ്യാഴികയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ മരുന്നൊക്കെ കഴിച്ച് ഓക്കെ ആക്കി എടുത്തിട്ടുണ്ട്.
അതെ.
അപ്പൊ നമ്മുടെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളുണ്ട്. പിന്നെ മാളക്കുട്ടിയുടെ ഒക്കെ ഇന്നത്തെ വീഡിയോയുടെ ബാക്കിയുണ്ട്. ബാക്കി വീഡിയോ എന്നാ ശ്രീക്കുട്ട ഇടാത്തെന്ന് ചോദിച്ചു. മാളക്കുട്ടിയുടെ എനിക്ക് ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ ഇന്നത്തെ. എന്താ പറയുക, ഓരോ മീൻ പോകുമ്പോഴും ഓരോ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട് അവിടെ സംസാരം കാര്യങ്ങളൊക്കെ.
ഉം. അതെ
അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ആദ്യം തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പം നേരെ ഇന്നത്തെ വീഡിയോ പോയി കണ്ടിട്ട് വായോ.
അതെ. പെരയ്ക്കാൻ തൂത്തിട്ടില്ല, ഒന്ന് വൃത്തിയാക്കിയിട്ടില്ല. ഇവനെ എന്നാ ചെയ്യാം?
പിന്നെ കൊച്ചിന് വയ്യെന്ന് പറയുമ്പോഴത്തേനും ഓടി വരാതെ നിൽക്കാൻ പറ്റും.
ആ, വേണ്ട, കഴിച്ചോ കഴിച്ചോ.
പെരയ്ക്കാൻ തൂത്തിട്ടില്ല, ഒന്ന് വൃത്തിയാക്കിയിട്ടില്ല. ഇവനെ എന്നാ ചെയ്യാം?
ഇന്നലെ ഒരു ബക്കറ്റ്
മടലൊക്കെ അടിക്കടി ശാലുക്കുഞ്ഞിച്ച് കൊടുക്കുന്നോലെ. ശാലുക്കുച്ചി ചെയ്തത് കണ്ടിട്ടുണ്ടോ?
ആ,
എന്നെ അറിയാനും വേണ്ടിയില്ല. ശാലുക്കുഞ്ഞി മടലെങ്കിൽ മടൽ വെച്ച് കൊടുത്തോളെ, അതേപോലെ കൊടുത്തോളെ.
കൊടുത്തല്ലേ. ആ,
അങ്ങനെ കൊടുത്താലേ ശരിയാത്തുള്ളൂ.
ഇനി അത് വേണമെന്നാ തോന്നുന്നേ.
ഞാൻ തൂത്ത് വാരിയില്ലെന്ന് പറഞ്ഞ് പരാതി പറയുന്ന കേട്ടാ.
പിന്നെ വീട്ടിലാളുള്ളപ്പോ തൂത്ത് വരണല്ലേ.
പിന്നല്ലേ.
ഇന്നലെ ഞാൻ ഒരു ബക്കറ്റ് തുണി കൊണ്ട് ആറ്റിക്കൊണ്ട് അലക്കിട്ട് വന്നു.
ആ, എന്നിട്ടാണ് ഇന്നൊരു തൂത്തുവാരി നീ പറയുന്നത്.
ആ ചോദിക്കപ്പച്ചി.
അല്ല പിന്നെ.
ഇപ്പൊ ഈ വീട്ടിൽ പെമ്പിള്ളേരായിട്ട് ആരുമില്ല. എൻ്റെ പെമ്പിള്ളേർ രണ്ടുപേരും പോയേക്കുവാ. അതുകൊണ്ട് നീ ഇപ്പൊ ഈ വീട്ടിലെ പണിയൊക്കെ ചെയ്യേണ്ടത്. ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുന്ന സമയത്ത് വീട്ടിലെന്തെങ്കിലും ജോലിയുണ്ട്, അത് നോക്കി കണ്ടും ചെയ്യേണ്ടത് നിന്റെ കടമയാണ്.
ആ എന്തേ വോട്ട് ചെയ്തിട്ട് എന്തേ വോട്ട് ചെയ്തിട്ട് പപ്പടായി എന്തിപ്പാ?
ഒത്തിരി.
ഇതോട് എന്റെ കയ്യിലോട് എന്തേലും വരച്ചു വെച്ചത്. എന്നെ കണ്ടപ്പോ തോന്നി അവർക്ക് എവിടെയെങ്കിലും വേറെയും പോയി കള്ളയോട്ട് ചെയ്യുള്ളൂ. അങ്ങനത്തെ പോകാൻ ശരിക്കും ചേച്ചി.
ആർക്കാ കുത്തിയേ?
അതറിയില്ല, അത് ഞങ്ങളെ മനസാക്ഷിക്ക് തോന്നുന്ന ആ അങ്ങനെയുള്ള ആൾക്കേ ചെയ്ത് പറയത്തുള്ളൂ. അത് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാത്തില്ല.
ശരിയാ.
3 ദിവസം ചെയ്തു, അപ്പൊ പ്രശ്നമില്ലല്ലോ.
ആ
ആ, ഞാനും അതെ. എന്നെ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ തന്നെ എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു കൊച്ചു ചോദിച്ചേ, പിന്നെ ആന്റി ആർക്കാ വോട്ട് ചെയ്യുന്നെന്ന് പറയാമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു എല്ലാവരും നമ്മുടെ വീട്ടിൽ വന്ന് വോട്ട് ചോദിക്കുന്നതല്ലേ, എനിക്ക് ചെയ്യാവോ എനിക്ക് ചെയ്യാവോ എന്ന്. എന്നാലും ആരെയും നമ്മൾ നിരാശപ്പെടാൻ പാടില്ല, എല്ലാവർക്കും കുത്തി പോനേന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു ആണോ,
അതാ പോയി പോയില്ലേ.
എല്ലാവർക്കും കുത്തി എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു ആണോ, എന്നാ ഞാൻ മമ്മിയോടും പപ്പായോടും അങ്ങനെ തന്നെ പറയാം, എല്ലാവർക്കും കുത്തിയേക്കാൻ പറയാം.
ഇവര് രാവിലെ പോയാണ്, അതിന് ഫുള്ള് അലങ്കോലപ്പെട്ട് കിടക്കും കേട്ടോ.
അതെ അതെ.
വൃത്തിയാക്കിയിട്ടൊന്നും തുടച്ചിട്ടില്ല. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോ അമ്മേ ഞാൻ നോക്കി പറഞ്ഞു, ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തോണ്ടിരിക്കുവാ.
ഒരു 50 മണി വിളിച്ചിട്ട് ഇവിടെ വന്നിന്ന് ഇവിടെ പെരക്കാത്ത ഒച്ച കേൾക്കുന്നുണ്ട്.
ഉം. ഉം.
50 മണി കേട്ടിട്ട് പോയിരുന്നില്ല. ഇവിടെ ഇനി കള്ളം കയറിയിട്ട് പോലും അറിയല്ലോ. അതുകൊണ്ട് പെരക്കാത്ത കയറിച്ചപ്പോ അന്നേരം വീഡിയോ എഡിറ്റ് ചെയ്യാന്ന് മനസ്സിലായി.
ഉം.
ഞാൻ നോക്കിയപ്പോ ഒരാൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ നിക്കുവാ.
എന്നാടാ കള്ളം കയറി അറിയത്തില്ലോടാന്ന് പറഞ്ഞു.
അനങ്ങാതെ.
അയ്യോ, പപ്പാനെ നോക്കി. പപ്പ നല്ല രാവിലെ അരമണിക്കൂർ നിന്ന് തേച്ച്.
ആ
അപ്പ അമ്മ ചോദിച്ചു.
അല്ല എടാ, ഒരു ദിവസമേ ജീവിച്ചോളൂ, നല്ല ടിപ് ടോപ്പി അന്തതായിട്ട് നിന്നോണം.
ആ ആ അത്രേ ഉള്ളൂ.
പണ്ടാണേലും നമുക്ക് വലിയ നിവൃത്തിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ആ അതെ
എട്ട് മക്കളുണ്ട്, അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും. പക്ഷെ പാരകന്റെ പള്ളിച്ചെരുപ്പായിരുന്നു കൂട്ടായ്മ പോലാക്കുന്നത്.
അതെ.
അതിന്റെയൊക്കെ സൈഡൊക്കെ കണ്ടാൽ നിന്റെയൊക്കെ ഇപ്പോഴത്തെ ചെരുപ്പ് നോക്കിയാണല്ലോ 6 മാസമായി കഴിച്ചിട്ടെന്ന് തോന്നുന്നു. ഞങ്ങളുടെ സൈഡ് വെളുത്ത് വള്ളിയൊക്കെ
അത് തേച്ച് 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 വെളുപ്പിക്കും. ഒരിക്കലും വള്ളിയേലൊന്നും ഒരിക്കലും ഒരു പൊട്ട് പോലും കറ പോലും വരാതെ.
ആ ആ
വള്ളിയിലൊക്കെ ഒരു ചെറിയ ഡിസൈൻ ആണിയല്ലേ, അത് തേച്ച് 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 ആ ഡിസൈൻ ഒന്നും കാണത്തില്ല, അത്രയ്ക്ക് ക്ലിയർ ആയിട്ടിരിക്കും. അതെ
അമ്മയോട് എന്നെ വഴക്ക, ആറ്റി പോകുമ്പോഴെങ്കിലും ചെരുപ്പ് കഴുകടാന്ന്.
ചെരുപ്പ് കഴുകാതെ. അതാ ഞാൻ പറഞ്ഞത്, ഇപ്പോഴത്തെ പിള്ളേർ ചെരുപ്പ് കഴുകത്തില്ല, തലമുടി വെട്ടത്തില്ല.
ചെരുപ്പ് കഴിയല്ല.
അതെ,
അന്നത്തെയൊക്കെ പിള്ളേരെന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ ആരാണെന്ന് അറിയാവോ?
നല്ല വൃത്തിയാണ്,
ആ
ഞങ്ങളൊക്കെ പോകുമ്പോ നല്ല അത്രയും നീറ്റായിട്ടാണ് ഓരോ നോക്കെ ഉള്ളത്.
നല്ല വൃത്തിയാണ്.
ഡ്രസ്സൊക്കെ ഒന്നും രണ്ടും ഉള്ളൂ.
ആ അതെ
ഉള്ളത് ഞങ്ങൾ തേച്ച് ചിരട്ടയൊക്കെ കത്തിച്ച് തേച്ച് നല്ല കൂട്ടപ്പനായിട്ടാണ് നടക്കുന്നത്.
ഇത് ഒരു ഒരു ചുളിവ് പോലും ഇല്ലാതെ നല്ല തേച്ച് സെറ്റാക്കി.
അതാ പറഞ്ഞെ, ഇപ്പൊ ദൈവം സഹായിച്ച് ചെറുക്കൻ ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്. മകളും മകനും എല്ലാം ഇഷ്ടം പോലെ പിടിച്ചു കൊടുക്കുന്നു. പിന്നെ അല്ലെ നമ്മളെ സ്നേഹിക്കുന്നവർ നമുക്ക് ഇഷ്ടം പോലെ തരുന്നു.
അതെ.
പിന്നെ നമുക്ക് നടന്നാലും കുഴപ്പം.
പിന്നല്ലാതെ അങ്ങനെ മുട്ടായി കൊടുക്കും, മുട്ടായി കൊടുക്കും.
ഐസ്ക്രീം എടുത്ത് കൊടുക്കുന്നേ.
പെങ്ങൾ അത്രയും പൊക്കി പറഞ്ഞത് കേട്ടോ.
ഒരു മുട്ടായി കൊടുത്തേ.
അതെ, ഒരു മുട്ടായി വേണം, മുട്ടായി വേണം, നിനക്ക് മുട്ടായി വേണം.
എന്നത്
ഏതായാലും കൊള്ളാം. ആ രാവിലെ ആ ഇത് ഇട്ടിട്ട് കുറെ ദിവസമായെന്ന് പറഞ്ഞിട്ട് എടുത്തിറങ്ങി.
ആ റോസ് കരയുടെ മുണ്ടും എല്ലാം സെറ്റാ.
അമ്മ പോയിട്ട് എല്ലാ ദിവസവും പപ്പായാണ് റെഡിയായിട്ട് ആദ്യം ഇറങ്ങി നിൽക്കുന്നത് പോകാൻ വേണ്ടി. ഇന്ന് അമ്മ അരമണിക്കൂർ നിന്നു പപ്പായ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത്.
ഇന്ന്
അന്നേരം എനിക്കും മനസ്സിലായി കാര്യം എന്നാ അറിയോ, വോട്ടിന് കുറച്ച് പെൺപിള്ളേരൊക്കെ വരുന്ന ദിവസമല്ലേ, ഒന്ന് കണ്ണ് ഓടിച്ചോട്ടെ.
പഴയ കൂട്ടുകാരെയൊക്കെ കണ്ടോ അപ്പാ?
പഴയ കൂട്ടുകാരെ, പഴയ അയൽവക്കക്കാരെ കുറെ പേരെ കണ്ടു.
അല്ല, പഴയ ക്ലാസ്മേറ്റ്സിനെയൊക്കെ അല്ലേ?
ആ ഉം.
വോട്ടിന് വേണ്ടി വന്ന നമ്മുടെ തൊട്ട അയൽവക്കത്ത് അജേഷൊക്കെ ഉണ്ട്.
ആ ഇരുന്നല്ലേ.
ആ ആഹാ.
കുറെ പേരെ കണ്ടു.
ആ ഇലക്ഷന് ഒരുവിധപ്പെട്ടവരെല്ലാം വരും.
ആ വരും. കാരണം നമ്മുടെ മൗലിക അവകാശമല്ലേ അത്.
ആ
നമുക്ക് മാത്രം ആരും
ഇന്നലെ കണ്ടില്ലേ ഇവിടെ കോഴിക്കോട് ഗൾഫിൽ നിന്ന് വോട്ടിന് വേണ്ടി മാത്രം ലീവിന് മലപ്പുറത്തും കോഴിക്കോട് മലപ്പുറംകാരൊക്കെ
ഉം. വന്നു. ആ
തണുപ്പ് പോയിക്കണം.
ഒരുപാട് ആൾക്കാരാണ് വന്നത്.
അതെ അതെ.
അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, പൈസ അല്ല നോക്കുന്നത്.
ഉം. അല്ല, പക്ഷെ നല്ല നല്ല ഭരണമൊക്കെ വരണം.
അതെ.
ആ
നല്ല നല്ല ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
അതെ, നാടിന് നന്മ, നമ്മൾ കേറുന്നവർ മാത്രം നന്മ ഉദ്ദേശിക്കാതെ നാടിനും പൊതുജനത്തിനും. എന്നാന്ന് വെച്ചാൽ എനിക്ക് പറയാനും തോന്നിയതെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞാൻ ബാങ്കിൽ പോയപ്പോ ഒരു കാഴ്ച കണ്ടേ, ഒരു അപ്പച്ചൻ വന്ന് കുത്തിയിരിക്കുവോ കുറെ നേരം എന്ന് പറഞ്ഞു. ഞാനും രാവിലെ ചെന്നാ, എനിക്ക് നേരത്തെ പോരാൻ വേണ്ടി. അപ്പൊ പറയും ഞങ്ങൾ തുറന്നപ്പോഴേ വന്നിരിക്കും, ഇന്നലെയും വന്നു. ആ കൊച്ച്, ആ ബാങ്കിലെ പെങ്കൊച്ച് ഭയങ്കര കൂട്ടായിരുന്നോട് പറയും, ഇന്നലെയും ഉണ്ടായിരുന്നു ചേച്ചി, ഈ അപ്പച്ചനെ കണ്ടാ ഞങ്ങൾ ഇന്ന് തുറന്ന് കയറിയത്, ഇന്നലെ. അതെ, എന്നിട്ട് ഇന്നലെ നോക്കി വിട്ടതാ, പെൻഷൻ കയറിയിട്ടില്ല, പൈസ കയറിയിട്ടില്ല.
ആ
മോളെ ഒന്നുകൂടെ നോക്കി, ഇന്ന് ചിലപ്പോ കയറി കാണും, ഇന്ന് കയറി കാണും പറയുക. ചിലപ്പോ മക്കളില്ലാത്തതായിരിക്കാം, ചിലപ്പോ മക്കൾ നോക്കാത്തതായിരിക്കാം പെൻഷൻ കിട്ടാതെ.
ആ
എന്നിട്ട് രണ്ട് കണ്ണ് നിറഞ്ഞൊഴുപാടി
ഉം.
പിന്നെ നിസ്സാര പൈസയേ ഉള്ളെങ്കിലും
ഇല്ല, ഇന്ന് നോക്കിയിരുന്നു
ആ.
10-ഓ 1600 രൂപ പക്ഷെ നിസ്സാര പൈസയേ ഉള്ളിൽ അവരത് പ്രതീക്ഷിച്ചായിരിക്കും.
പിന്നെ അതൊരു വലിയൊരു പ്രതീക്ഷിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് പരമാവധി ഏത് ഗവൺമെന്റ് വന്നാലും പ്രായമുള്ളവരുടെ കാര്യം മറക്കാതിരിക്കുക, അവർക്ക് പെൻഷൻ സമയത്ത്
അതൊക്കെ ചെയ്തു
അതെ,
കൊടുക്കുക.
കൊടുക്കുക.
കൊടുക്കുക, അതൊക്കെ ചെയ്യണം.
അതെ, പിന്നല്ലേ.
കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
ഉം. കാര്യം
പാവപ്പെട്ടവരെ പിന്തുണയ്ക്കുന്ന ആരാണോ അവർക്ക് വോട്ട് ചെയ്യുക.
ആ, അതാ ചെയ്യേണ്ടത്. പക്ഷേ എല്ലാരും നമുക്ക് അങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും. പാർട്ടി ഇലക്ഷന്റെ സമയത്ത് എല്ലാരും വരും, ഞങ്ങൾ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്ത് പറഞ്ഞ് നമ്മളെ സ്വാധീനിക്കാൻ നോക്കും.
അതെ,
ഉം.
പക്ഷേ സ്ഥാനത്ത് കയറി കഴിയുമ്പം പ്രവർത്തനം വേറെയാവും. അങ്ങനെ ഇപ്പൊ വേറെ കണ്ടുവരുന്നത് ശരിയല്ലേ? പക്ഷെ അങ്ങനെയല്ല, ഒരു പരിധി വരെ ജനങ്ങളെ സേവിക്കുകയും കൂടെ ചെയ്യുക ഒരു പരിധി വരെ.
ആ ശരിയാ.
പിന്നെ ഇപ്പൊ ഒത്തിരി വഴിയും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇല്ലെന്ന് പറഞ്ഞില്ല, നമ്മളെ കട്ടപ്പന റോഡൊക്കെ ഇപ്പൊ സെറ്റ് ആയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തതിന് ഒത്തിരി നല്ലത് ചെയ്യുന്നുണ്ട്.
അതെ, മലയോര ഹൈവേയുടെ നല്ല വഴിയാണ്.
ആ
വാഗമൺ റൂട്ടാണെങ്കിലും നല്ല വഴിയൊക്കെ ആയി.
ആ ഏ
എന്നെ സംബന്ധിച്ച് ഞാൻ വോട്ട് ചെയ്യാൻ ഞാൻ ഏതാണ്ട് എന്നാ ഒരു 23 24 വയസ്സായപ്പം തൊട്ട് എനിക്ക് വോട്ടർ ID കിട്ടി ചെയ്യാൻ തുടങ്ങിയത്.
ഉം
18 വയസ്സ് സാധാരണ വോട്ട് ചെയ്യുന്ന സമയം അന്നേരമൊന്നും എനിക്കില്ലായിരുന്നു.
ഉം.
ഞാനൊരു 23 24 വയസ്സായപ്പോഴാണ് എനിക്ക് ആദ്യമായിട്ട് ഞാൻ വോട്ട് ചെയ്തത്.
ഉം
വോട്ട് ചെയ്യുന്ന പിന്നെ 5 വർഷം കൂടുമ്പോഴൊക്കെ അല്ലേ ഭരണം പിന്നെ പിന്നെ മാറി മാറി വരുന്നത്.
ഉം.
ഉം
അന്നേരം ഈ 5 വർഷത്തെ പ്രവർത്തനം എങ്ങനെ ഉണ്ടെന്ന് ഞാനൊന്ന് കണ്ണോടിച്ച് നോക്കും.
ആ ആ
അതെല്ലാവരും ഇങ്ങനെ.
ആ, കണ്ണോടിച്ച് നോക്കും.
എന്നിട്ട് വിലയിരുത്തിയിട്ട് അവർക്ക് കൊടുക്കും.
എന്നിട്ട് ആരുടെയാണ് നല്ല
ഇപ്പൊ ആരും ഒരുവിധപ്പെട്ട ആൾക്കാർ ആരും പാർട്ടി നോക്കി കുത്തുന്നില്ല.
ആ
എന്നറിയോ, പ്രവർത്തനം നോക്കിയാണ്.
ഓ അതാ കുറെ ജനങ്ങൾ
അപ്പം നോക്കിയാ
ഞാൻ അന്ന് തൊട്ട് ഇന്ന് വരെ വോട്ട് ചെയ്തിട്ടുണ്ട്.
മാറി.
അത് പ്രവർത്തനം നോക്കി മാത്രമാണ്.
ആ,
പാർട്ടി അടിസ്ഥാനത്തിൽ ഞാൻ ഇന്ന് വരെ വോട്ട് ചെയ്തിട്ടില്ല.
ഞാൻ ആദ്യം വോട്ട് ചെയ്ത പുള്ളി തോറ്റുപോയി. എന്റെ കന്നിയോട്ടാണ് ഞാൻ ഓർത്തിരിപ്പുണ്ട്.
ഞങ്ങള് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ പിന്നെ തോമസൻ ചേട്ടൻ ആദ്യമായിട്ട് നിന്നപ്പോ ആന ചിഹ്നത്തിൽ വോട്ട് ചെയ്യാന്ന് പറഞ്ഞു.
ആ അതെ, കുതിര കുതിര കുതിരയാണ്.
ഞങ്ങൾ ഇലക്ഷന്റെ ഇതിന് കൊടുത്തു. കുതിര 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 ചിഹ്നത്തിൽ വോട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞങ്ങള് ഇതിന് ഇലക്ഷന്റെ ഇതിന്
കുതിര.
പുള്ളി കേരള കോൺഗ്രസ് ജേക്കബ് ജോസഫുകാരനാണ്.
കൊണ്ടുവന്നു.
ഉം.
അങ്ങനെ കുതിര ചിഹ്നത്തിൽ ആദ്യം ഞാനും കൊടുക്കുന്ന അങ്ങനെയാ ജോസഫുകാരൻ.
പക്ഷെ പുള്ളിയാണ് നമ്മളിവിടെ ഉള്ള ഒരു പുള്ളി കേട്ടോ. പുള്ളിയാണ്
പുള്ളിയാ എനിക്ക് വീട്
ഒത്തിരി കാര്യങ്ങൾ ചെയ്തു.
നമുക്ക് ഈ വീടൊക്കെ തന്നെ,
വീടൊക്കെ പുള്ളിയാ ശരിയാക്കി തന്നെ.
ആ പുള്ളി ഒത്തിരി കാര്യങ്ങൾ
നമ്മുടെ ബ്ലോക്ക് ബ്ലോക്ക് മെമ്പർ ആയിരുന്നപ്പം പുള്ളിയായിരിക്കും ഈ വീട് ശരിയാക്കുന്നത്.
ബ്ലോക്കിന്റെ വീടൊക്കെ. ഉം.
ഉം.
ഇപ്പൊ അതിന്റെ സ്നേഹമൊക്കെ ഉണ്ട് പപ്പയുടെ. പപ്പ.
പിന്നെ ലോട്ടറി അടിക്കുന്ന പറഞ്ഞ പോലെ ഒരു ലക്കി നമ്പർ എന്നൊക്കെ പറയല്ലേ എന്ന് പറഞ്ഞ പോലെ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടുള്ള വോട്ടുകൾ ഞാൻ എല്ലാ വോട്ട് ചെയ്തിട്ടും ഇതുവരെ ഞാൻ ചെയ്ത വോട്ടുകളൊന്നും തോറ്റു പോയിട്ടില്ല. അതിന്റെ ഒരു സന്തോഷം എൻ്റെ മനസ്സിനുണ്ട്.
അവളാർക്കാ കുത്തുന്നത് നമുക്ക് ഏകദേശം ഊഹിക്കാലോ.
ഓ അയ്യോ, ഇന്ന് ആരാണ് ജയിക്കുന്നത് അവർക്കായിരിക്കും കൊടുത്തത്.
ഇപ്പൊ ഒരു കാര്യം ഇപ്പൊ അവള് പറയുക, ആർക്കാ ചെയ്യുക?
ഉം. ജയിച്ചു പറയും, ഞാൻ അവർക്ക് ചെയ്തെന്ന് പറയും.
ആ ഞാൻ ജയിക്കുന്ന
പോടി.
ഫുൾ
ആരാണോ അവർക്കാ.
ഞാൻ അവർക്കാ.
അങ്ങനെയല്ല
ഫുള്ളിട്.
അവൻ എന്നോട് ചെയ്യാൻ പറയും.
കേട്ടോ, ഒരിക്കലും അങ്ങനെ പറയല. ഞാൻ അങ്ങനെ ഒരിക്കലും പറയില്ല. എല്ലാവരും പറയും ജയിക്കുന്ന പാർട്ടി എൻ്റെ പാർട്ടി എന്ന് പറയും.
ഉം.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ആകപ്പാടെ മൂന്നോ നാലോ വോട്ടോ ചെയ്തിട്ടുള്ളൂ. ആ വോട്ട് കറക്റ്റായിട്ട് ഞാൻ ചെയ്തവർ ജയിച്ചിട്ടുമുണ്ട്.
ഉം.
ഇനിയിപ്പം മുന്നോട്ടുള്ള കാലങ്ങൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ.
ഉം.
ഏതായാലും ഈ പ്രാവശ്യം ജയിക്കുന്ന ആരാന്ന് നോക്കട്ടെ.
അങ്ങനെയാണ് എൻ്റെ ഒരു
എന്നിട്ട് അവള് പറയുമോ ഞാൻ ജയിച്ച ആൾക്കാന്ന് പറയുമോ നമുക്ക് നോക്കാം.
നമുക്ക് നോക്കാം. എനിക്ക് പിന്നെ അങ്ങനൊന്നുമില്ല, ആര് ജയിച്ചാലും നല്ല നല്ല പ്രവർത്തനമായിരിക്കണം.
നല്ല പ്രവർത്തനം. ആ നമ്മ ആര് കയറിയാലും അവരവരുടെ കുടുംബം അത് ഉറപ്പാണ്.
ആവശ്യത്തിന് വഴി നല്ല വൃത്തിയായിട്ട് എപ്പോഴും.
ആരാണേലും പക്ഷെ അതിന്
വഴി, വെള്ളം, അടിസ്ഥാന സൗകര്യം, ആശുപത്രി, ഡോക്ടർമാര് നിർബന്ധമായിട്ട്,
ആ.
അതെ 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 അതെ
ആശുപത്രിയിലെ ഡോക്ടർമാരുടെ കാര്യങ്ങൾ, ഹെൽത്ത് സെന്റർ പോലുള്ള സ്ഥലങ്ങളിൽ വഴിയ്, വെള്ളം, പിന്നെ പ്രായമായവർക്കുള്ള പെൻഷൻ, അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും മുടങ്ങാനോ
ഉം.
മുടക്കരുതാ.
മുടക്കാനോ പാടില്ല.
ഉം.
ആര് വന്നാലും, ഏത് ഭരണം വന്നാലും.
ഉം.
അതൊക്കെയാണ് ഏറ്റവും നിർബന്ധമായിട്ട് വേണ്ടത്. പിന്നെ പിള്ളേരുടെ വിദ്യാഭ്യാസം, അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, ഇതൊക്കെയാണ് മെയിനാണ്.
അതെ അതെ. നമ്മുടെ ഉപ്പുതറ ഹോസ്പിറ്റലൊക്കെ പുരുഷന്മാരുടെ വാർഡിൽ വെള്ളം ഇല്ലാഞ്ഞിട്ട് വാർഡ് ഉള്ളവരൊക്കെ വീട്ടിൽ പറഞ്ഞു വിട്ട്.
ഉം.
അതെ.
അതെ അതെ.
ആ അതേന്നേ, ഒരു പരിധി വരെ നമ്മുടെ ഉപ്പുതറ കുറെ കൂടെ നല്ല സെറ്റപ്പ് ആകാനുണ്ട്
ഏറ്റവും കുറഞ്ഞ ഒരു 10
ആ.
പക്ഷെ അതിനുള്ള ജനങ്ങളും ഉണ്ട്.
100.
അത്രയും ഉള്ള കാര്യങ്ങളെല്ലാം ബാക്കി ടാക്സും കാര്യങ്ങളും എല്ലാം ഈ മനുഷ്യമൊത്തം അടയ്ക്കുന്നുണ്ട്.
പണ്ട് പ്രസവ വാർഡൊക്കെ ഉണ്ടായിരുന്ന
ആ പിന്നെ
ആ, അതെ അതെ
ഇപ്പൊ ഏറ്റവും വലിയൊരു
എന്നാ ഉഷേച്ചി സനീഷിനെ പറഞ്ഞ ഉഷേച്ചി പ്രസവിച്ചത് നമ്മുടെ ഉപ്പുതറയില്ല.
അതെ അതെ.
സണ്ണി ഡോക്ടറും ജാൻസി ഡോക്ടറും ഓർക്കുന്നുണ്ടോ?
ആയിരുന്നു ആയിരുന്നു.
നമ്മുടെ പൊന്നു.
നമ്മുടെ പൊന്നു ഉപ്പുതറ.
പൊന്നുണ്ടായിരുന്നു.
ആ പൊന്നും അതെ
ഇപ്പോഴെന്ന് പറഞ്ഞാ ഈ ഉപ്പുതറ ഒരു മൂന്നാലഞ്ച് കെട്ടിടം വെറുതെ കിടപ്പുണ്ട് നമ്മുടെ ഉപ്പുതറ ആശുപത്രിയുടെ.
അതെ.
എന്നാന്ന് ചോദിച്ചാൽ താഴത്തെ ആ വാർഡൊക്കെ വെറുതെ ഇങ്ങനെ അടച്ചു പൂട്ടിയിട്ടേക്കുവാ.
ആ.
അതൊക്കെ നല്ല പ്രവർത്തനമൊക്കെ വന്ന് നല്ല ഡോക്ടർമാരൊക്കെ വന്ന് വരുവാണെങ്കിൽ നല്ല എന്നാ പറയാ, എന്തോരം ആൾക്കാരാണ് കിടന്ന് ദുരിതിക്കുന്നത്. ഇപ്പൊ ഒരു പ്രസവമൊക്കെ വന്നാൽ ഒന്നെങ്കിൽ കട്ടപ്പന, നെടുങ്കണ്ടം അങ്ങനെയൊക്കെ ഓടുക,
എക്സ്റേയോ ഒരു സ്കാനിങ് സെന്ററോ
നമ്മുടെ കൈ ഒന്ന് വീണിട്ട് കൈക്ക് എന്തെങ്കിലും പൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പറാശിനൊന്നും അതിന് സെറ്റപ്പ് ഇല്ല.
ഓടുക.
നേരെ കട്ടപ്പന പോയി എക്സ്ട്രാ എടുത്തിട്ട് ഉപ്പുതറ തിരിച്ചു വന്ന് ഡോക്ടറെ കൊണ്ട് കാണിക്കണം.
കാണിക്കണം.
ഇനിയിപ്പം നമ്മുടെ മുൻ എന്നാ മണ്ടയിലോട്ട് ജയിച്ച് ജയിച്ച് കയറുന്ന ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെ കാണുന്നുണ്ട്, അവർ ശ്രദ്ധിക്കുക. ജനങ്ങളും ചിന്തിച്ചു തുടങ്ങി.
അതെ.
അവരും ഈ ആശുപത്രി അല്ലെ പഞ്ചായത്ത് അല്ലെ റോഡ്, വെള്ളം, പാവപ്പെട്ടവർക്ക് പെൻഷൻ അങ്ങനെ കൊടുക്കുന്ന ജനങ്ങളും നോക്കുന്നുണ്ട്. അതനുസരിച്ചായിരിക്കും വോട്ട് വരുന്നതെന്ന് കണ്ട് ഇനിയെങ്കിലും നമ്മുടെ നേതാക്കന്മാരെല്ലാം പ്രവർത്തന ഭംഗിയായിട്ട് നടത്തണം.
പ്രവർത്തനം നോക്കിയാണ് ആൾക്കാർ വോട്ട് കുത്തുന്നത്.
ആ
അപ്പോ നല്ല പ്രവർത്തനം ചെയ്യുന്നവർക്ക് മാത്രം വോട്ട് കൊടുക്കുകയുള്ളൂ. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക.
അതെ,
ആ, അപ്പൊ ഐസ്ക്രീം ഒക്കെ കഴിച്ചോ, തൊണ്ട വരണ്ടില്ല, ഇത്ര പ്രസംഗിച്ചല്ലേ.
ഞങ്ങൾ ജ്യൂസ് കുടിച്ചു.
ഇറച്ചിക്കറിയൊക്കെ കൂട്ടി ചോറുണ്ടിട്ട് പോയാ പോരെ.
ഇറച്ചിക്കറിയൊക്കെ കൂട്ടാഞ്ഞിട്ടേ ഈ പരുവാ.
അത് ഞാൻ പറയാൻ മറന്നു കേട്ടോ.
ഉം.
ഇത് എന്നാ തിന്നിട്ടാ ഇങ്ങനെ വണ്ണം വെക്കുന്നേ?
ഭയങ്കരമായിട്ട് വെച്ചേട്ടോ. നടക്ക്, ഇപ്പൊ നടത്തില്ല.
യോഗ ഒന്നും ചെയ്യുന്നില്ലടാ. ചിലപ്പോ ഭയങ്കര എക്സസൈസ്, യോഗയും നടപ്പും കാര്യങ്ങളും കൊണ്ടുപിടിച്ചാ. പക്ഷെ എന്നാ തന്നെ ഒരു 2-3 കിലോ ഒക്കെ കുറയും ചെയ്യും.
ആ.
10 ദിവസം കൊണ്ടൊക്കെ കുറയും. അത് കഴിയുമ്പോ പിന്നെ എങ്ങോട്ടേലും ഒന്ന് പോകുന്ന ഒരു യാത്ര വന്നു, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ വയ്യാഴി എന്തെങ്കിലും വന്നിട്ടുണ്ട്. ഓ പിന്നെ ചേട്ടാ 2 ദിവസം കഴിയുമ്പോ നടന്നാ പോരെ ചേട്ടായി.
ഉം.
ചേട്ടായിക്ക് എന്നാ ഉത്തരത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്.
ഉം.
അങ്ങനെ ഇപ്പൊ നടപ്പും നിർത്തി, എല്ലാം നിർത്തി. ഇപ്പൊ സ്കൂട്ടിയും കൂടെ എടുത്ത പിന്നെ ഒട്ടും നടക്കുന്നില്ല.
ആ.
വണ്ണം കുറയ്ക്ക.
അത്
വണ്ണം കുറയ്ക്കാൻ വേണ്ടി ഞാൻ ഒരു ഐഡിയ പറയട്ടെ. നമുക്ക് ഒരു 2 ദിവസം കഴിയുമ്പോൾ പണി തുടങ്ങും. ഒരു 30 വട്ടം മണല് നോക്കാനുണ്ട്.
ഇവനെ എന്നോട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞുള്ള മൊത്തം മണ്ണും എല്ലാം വാരി തന്ന് തന്ന് എന്റെ വാള കണ്ടോ?
ഒരു പരുവാ.
ആ.
റോക്കറ്റ് പോലെ പോന്നെ.
വണ്ടി ഒന്ന് കഴിയണം. ഇന്നലെ കൊണ്ടുപോയത് ചപ്പാത്തി മൊത്തം അരി പണിയല്ലേ, എന്നിട്ട് ചെളിയോ ചെളിയാ.
ആ. ആ.
പഴുത്ത് കിടക്കുവാണല്ലോടാ.
ആ, തണലത്ത് വെച്ചിട്ട് പോലും സീറ്റ് കൊള്ളും.
ഓരോ കൊട്ട മണലും എടുത്ത് എന്നെ കൊണ്ട് പിടിപ്പിക്കുമ്പോൾ ഇവൻ പറയും, അമ്മേ കണ്ടോ സിന്ധുപ്പച്ചിയൊക്കെ വണ്ണം കൂടിയിരിക്കുന്നേ, അതുപോലെ ഇരിക്കാതിരിക്കണമെങ്കിൽ നല്ല ഹെൽത്ത് അങ്ങനെ നല്ല സ്ലിം ബ്യൂട്ടി ആയിരിക്കണമെങ്കിൽ പിടിച്ചോന്നും പറഞ്ഞിട്ട് തലയിലോട്ട് കയറ്റി വെക്കും.
സ്ലിം ബ്യൂട്ടി.
ഞാനതൊക്കെ വിശ്വസിച്ച് എടുത്തോണ്ട് ഇടുകയും ചെയ്തു. ആ ഇപ്പൊ എനിക്ക് ഈ പരുവായി.
ഓരോ ഓരോ കൊട്ട.
ഓരോ വട്ടം മണലേ.
മണലൊക്കെ എടുത്തേ എന്റെ തലയിലോട്ട് പിടിച്ചു തരും. നല്ല സ്ലിം ബ്യൂട്ടി ഒക്കെ ആയി ഇരിക്കണമെങ്കിലേ പണിയെടുക്കണമെന്ന് പറയും.
സർവീസ് കഴിഞ്ഞോ?
ആ, ആദ്യത്തെ
ആ ആ ഫസ്റ്റ്.
അതൊക്കെ കഴിഞ്ഞു. ഇവിടെ തിരിക്കണമെങ്കിൽ പാടാ അല്ലേടാ?
ആ ആ പഠിച്ചു പഠിച്ച് പഠിച്ച് പഠിച്ച്. ആ, ഇനി ഫ്രണ്ടോട്ട് എടുക്ക.
ഇവിടെ ഇത്രയാണ് കട്ടില്ലല്ലോ. അത്രയാണ് പറഞ്ഞേ.
ആ
ആ, ഭയങ്കര പാടാ കൊണ്ടുവരാൻ.
ആ, പോവാണേ.
ആ
ആ ആ അവിടെ പോയി ഭയങ്കര കല്ലും ഒക്കെ കിടക്കുന്നോണ്ടേ ഇത്തിരി പാടാ.
വലിയ ബുദ്ധിമുട്ടാ.
അനങ്ങി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് പോക്കോളൂ.
ഓടിച്ചോടിച്ചാ പഠിക്കുന്നത്.
അപ്പൊ ഇന്നലെ ഒരാൾക്ക് ഭയങ്കര ക്ഷീണം വയ്യാഴികയൊക്കെ ആയിരുന്നു. മിനിങ്ങാൻ നമ്മളെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി BP sugar എല്ലാം ടെസ്റ്റ് ചെയ്തിട്ട് വന്നപ്പം BP ഷുഗറും ഇത്തിരി കുറവായിരുന്നു.
അതെ.
പിന്നെ ഉപ്പിട്ടും വെള്ളം കുടിക്കണം, മുട്ടായി ഒക്കെ തിന്നണമെന്നൊക്കെ പറഞ്ഞു. ഒരാള് ഷുഗർ കൂടുമെന്ന് പറഞ്ഞിട്ട് മുട്ടായി കഴിക്കലില്ല, ചായക്കകത്ത് പഞ്ചസാര കുറച്ചു. അപ്പം
എനിക്ക് മധുരത്തോട് കൊച്ചിലെ തൊട്ടേ താല്പര്യമില്ല. ഞാനൊരു ചായക്കട കയറിയാലും അല്ല വീട്ടിലാണെങ്കിലും ചായയൊക്കെ കുടിക്കുമ്പോൾ ചെറിയ മധുരം എടുത്തുള്ളൂ. അത് കുഞ്ഞിലെ തൊട്ടേ എനിക്ക് അങ്ങനെയാണ്. അതുകൊണ്ട് ഷുഗർ എപ്പോഴും ഒരു മിനിമം ലെവലിലാണ് നിൽക്കുന്നത്.
ഞാൻ ഇന്നലെ ആറ്റിൽ പോയി വെള്ളത്തിൽ മുങ്ങിച്ചാടി നടന്നിട്ട് എനിക്ക് തൊണ്ടയ്ക്കാനാ സംസാരിക്കുമ്പോൾ ഒരുമാതിരി ഇരിക്കുന്നത്.
എനിക്ക് വയ്യാത്തതുകൊണ്ട് ഒരു ബക്കറ്റ് തുണി എടുത്തിട്ട് ഞാൻ പറഞ്ഞു അലക്കിക്കൊണ്ട് വാടാന്ന് പറഞ്ഞു കേട്ടോ, നമുക്കിവിടെ വെള്ളം കുറവാണല്ലോ എന്ന് ഞാനും ഇവനും കൂടെ ആറ്റിലൊക്കെ പോകുന്നത്.
എന്നിട്ട്
അന്നേരം ഇന്നലെ ഒരു ബക്കറ്റ് തുണിയൊക്കെ അലക്കിക്കൊണ്ട് വന്ന് എല്ലാം വിരിച്ചൊക്കെ ഇട്ടു, നല്ല ഭംഗിയായിട്ട് വെളുപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ എന്നോട് പറഞ്ഞു. പക്ഷെ ഇന്ന് ആ നല്ലോണം വെളുത്തു.
സൂപ്പറായിട്ട് ഇറക്കിയതേ.
പപ്പായുടെ ഷർട്ടൊക്കെ നല്ലോണം വെളുത്തു കേട്ടോ. ഞാൻ നോക്കി, പണിയുന്ന ഷർട്ട് ഭയങ്കരമായിട്ട് മുഷിഞ്ഞാ പപ്പാടെ ഇരുന്നത്.
ആ ആ
അന്നേരം നല്ലോണം സോപ്പിട്ട് അലക്കണം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ വിട്ടത്. അതൊക്കെ നല്ല ഭംഗിയായിട്ട് വെളുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ രാവിലെ കക്ഷിക്ക് തൊണ്ടയടപ്പ്,
ആ ഭയങ്കര ക്ഷീണമായി പോയി.
മൂക്കടപ്പൊക്കെയാ.
എന്നിട്ട് ഇന്നലെ രാവിലെ കയറി വന്നിട്ടുണ്ടായിരുന്നു.
അതെ.
അമ്മയ്ക്ക് വയ്യെന്നു ഇപ്പം പെട്ടെന്ന് കയറി വന്നു. വൈകിട്ടായപ്പോൾ തന്നെ ഇറങ്ങിപ്പോയി. എന്ന് വെച്ചാൽ മാമൻ പണിയാനൊക്കെ പോകുന്നുണ്ട്, കാപ്പിയും ചോറൊക്കെ ഉണ്ടാക്കി വെക്കണം.
ആ
2 ദിവസം ഭയങ്കര ക്ഷീണമായിരുന്നു. ഇന്ന് രാവിലെയാണ് അന്ന് ഓക്കെ ആയത്. കുട്ടമ്മോൻ ആശുപത്രിയൊക്കെ
ഇന്നും ആ ക്ഷീണം മാറിയിട്ടില്ല കേട്ടോ. എനിക്ക് ഇന്നും ഒരു ചെറിയ വേദന ഈ സൈഡിലുണ്ട്, തലവേദന. ഇപ്പം അങ്ങോട്ട് പോയിട്ട് വന്നപ്പോൾ പിന്നെ ഇപ്പം ചുളുചുളാന്ന് ഇവിടെ വേദന എടുക്കാൻ തുടങ്ങി.
ഇന്നലെ രാവിലെ അതിരാവിലെ ആശുപത്രി കൊണ്ടുപോയി കുട്ടമ്മൻ. കുഴപ്പമൊന്നുമില്ല. ബാ ചോറിന
ഇന്നും കൂടെ റെസ്റ്റ് തരാവോ?
നിങ്ങളുടെ റെസ്റ്റ് എടുത്തോ.
ആണോ?
ആ, ഇന്ന് പണിക്കാനൊന്നുമില്ല, കിടന്നോ.
കിടന്നോട്ടെ.
കൊള്ളാലോ, വിളിച്ചോട് ഓടി വന്നോ?
പിന്നെ എന്റെ കൊച്ചിന് വയ്യെന്ന് പറയുമ്പോഴത്തേനും ഓടി വരാതെ നിൽക്കാൻ പറ്റുമോ?
കൊച്ചിന് മാത്രമല്ല കൊച്ചുമോന് വയ്യെന്ന് പറയുമ്പോൾ ഓടി വരണം.
വയ്യെന്ന് പറഞ്ഞാലും വരുന്നുണ്ടല്ലോ.
ആ, കറണ്ട് ഇല്ല, ഉറങ്ങുവാ.
ആ, കറണ്ട് പോയോ? എന്നാ ഉണ്ട് വിശേഷമൊക്കെ?
എന്നെയുണ്ട്. ഇന്നലെ വന്ന് പോയിട്ട് വന്നിട്ട് ക്ഷീണം തോന്നുന്നു. രാവിലെ അപ്പൊ ആശുപത്രി കൊണ്ടുപോയി, എന്നാലും കുറവില്ല, കിടന്ന് ഉറക്കുവാ.
ഞാൻ വിളിച്ചായിരുന്നു.
ആ.
മാമൻ ഇന്നലെ തന്നെ വന്നായിരുന്നേ.
ആ.
അപ്പം കഞ്ഞിയും കറിയൊക്കെ വെച്ചിട്ട് വരാൻ പറ്റുമോ?
ആ. പപ്പായോട് പറഞ്ഞ് കറി എന്തിനും വെച്ച് ചോറുണ്ടോളാൻ പറഞ്ഞിട്ട് കയറി കിടന്നു. പപ്പ ആണ്ടെ മാങ്ങ ചമ്മന്തി അരച്ച്.
ചോറുണ്ടോ?
ചോറുണ്ടില്ല, കറണ്ട് ഇല്ലല്ലോ.
ഇവിടെ വീഡിയോ എടുക്കുമ്പോ ക്യാൻവാസിലുള്ളവരെ ശ്രദ്ധിക്കണം. അതായത് അറബിക് ലേഡീസിനൊന്നും അങ്ങനെ ഇഷ്ടമില്ല.
ഫോട്ടോ എടുക്കുന്ന വീഡിയോ എടുക്കുന്ന.
ആ.
എങ്ങോട്ടാ പോണേ?
എടോ
എടോ വേണോ?
എടോ, എന്നാടോ മുഖമൊക്കെ ഇത്ര തെളിഞ്ഞു നിൽക്കുന്ന? മീമി കണ്ടിട്ടാ?
ആ, നല്ല വലിയ മീന്.
എന്നാ
നല്ല വലിയ മീന്.
നല്ല വലിയ മീനോ?
ആ,
ഓ, എന്നിട്ട്
നല്ല രസമുണ്ട്. പല പലതരം മീനെയൊക്കെ കാണാൻ പറ്റിയില്ലേ?
ആ, എന്നിട്ടോ?
എന്നിട്ട് എന്നാ അവിടുത്തെ ഇതൊക്കെ നോക്കുമായിരുന്നു.
ആ.
ഈ ഊതിന്റെ ഒക്കെ സ്മെല്ലല്ലേ ഇവിടെ?
ആ. ആ, ഭയങ്കര നല്ല സ്മെല്ലല്ലേ?
നല്ല മണമാ. നല്ല മണ. അപ്പുറം ലൈറ്റ് സെറ്റിങ്ങും നല്ല ഇഷ്ടപ്പെട്ടു.
ആ, ഇഷ്ടപ്പെട്ടോ? കണ്ണൊക്കെ ഇപ്പൊ ചാടി പുറത്ത് വരുമല്ലോ. ഇത് കണ്ടോ, ആൾക്കാരൊക്കെ പോകുന്ന കണ്ടോ?
കണ്ടു. നമ്മളിപ്പോ എവിടുന്നല്ലേ വന്നേ?
നമ്മൾ അവിടെന്നാ വന്ന് കണ്ടോ? നമുക്ക് ദുബായ് ഫൗണ്ടൻ കാണാം.
കാണാ. എന്നെ സാധനാടാ ഇത്, നല്ല രസമുണ്ടല്ലോ.
നല്ല രസല്ലേ കാണുന്നേ?
ആ.
ട്രോളിയാൽ ഉന്തിക്കൊണ്ട് പോയി ചായ ഒഴിച്ചു കൊടുക്കുന്നതാ.
ആ, ലൈറ്റൊക്കെ കണ്ടോ?
അതെങ്ങാണ് ഇപ്പൊ ചേട്ടായി കണ്ട ഇത് വേണോന്ന് പറഞ്ഞ് ഇവിടെ നിൽക്കും.
എന്റെ ദൈവമേ, മേടിച്ചു കൊടുക്കാതെ ഇവിടുന്ന് വരത്തുമില്ല. അതിനകത്തൊക്കെ കണ്ടോ? ഓ, നല്ല ഭംഗിയാ. നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ടല്ലേ?
ആ.
കുട്ടമ്മോനും അമ്മയും കൂടി ഇവിടെ വന്നു കഴിഞ്ഞപ്പോ അങ്ങോട്ട് ചെരിഞ്ഞ് നിൽക്കുന്നു, ഇങ്ങോട്ട് ചെരിഞ്ഞ് നിൽക്കുന്നു, കൈ പിടിക്കുന്നു. ഭയങ്കര ഫോട്ടോ എടുപ്പായിരുന്നു അത് കണ്ടിട്ട്.
ആ, എന്നെ ഭംഗിയാലേ?
താഴെ കണ്ടോ എത്ര പേരാ നിൽക്കുന്നു ഫോട്ടോ എടുക്കാൻ.
അതിങ്ങനെ വന്നോണ്ടിരിക്കും.
അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഓ, നല്ല ഭംഗിയല്ലേ?
ഇതുണ്ട്, ആൾക്കാരൊക്കെ ഇന്ന് ഫുഡ് കഴിക്കുന്നുണ്ടോ?
ആ, ഫുഡ് കഴിക്കുന്നു.
അറബിക് സ്റ്റൈലാ.
ആ, താനിത് വന്ന് കണ്ടിട്ടുള്ളതല്ലേ?
മോനെ ഇതൊക്കെ കണ്ടതാ.
കണ്ടതാ?
പിന്നെ തന്നെ കാണിച്ചു തരണ്ടേ, അയിന് വന്നതാ.
ആണോ?
ആ, മനുഷ്യന്മാര് വെള്ളത്തിൽ നിന്ന് താഴോട്ട് ചാടുവാ.
ചാടുവ
ഏ?
ചാടു, മണ്ടന്ന് ചാടുവല്ല, മറ്റേ ഡൈവ് ചെയ്യുന്ന പോലത്തെ സംഭവം അല്ലേ ഇത്? ആ,
ഉം.
ഈ ലൈറ്റൊക്കെ കണ്ടോ? ഓ,
നമുക്ക് താഴെ പോവാം.
താഴെ പോവാ. സുന്ദരിയാവാണോ?
സുന്ദരിയാകുക.
ആണോ?
ഉം.
കണ്ടോ, നമ്മള് മണ്ടേ നിന്ന് കണ്ട സാധനം ഇപ്പൊ താഴെ വന്നു കണ്ടല്ലേ? ഞാൻ ഇച്ചിരി കൂടെ പോയി കാണിച്ചു തരാവേ. ആ, അതിന്റെ അടിയിൽ ലൈറ്റ് സെറ്റിംഗ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് അത്രയും ഭംഗിയായിട്ട് കാണുന്നത്. ഇതിന്റെ നടുക്കൂടെ ഒരു വെട്ടം വരുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ താത്തെടുക്കുന്നത്. ഇതിന്റെ അടിയിൽ ടൈലാ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ സൈഡിലുണ്ടോ, ഇതാ ഏറ്റവും ഭംഗി തോന്നിക്കുന്നത്. പിന്നെ ഇങ്ങനെ മനുഷ്യനിങ്ങനെ ഡൈവ് ചെയ്യുന്ന പോലത്തെ പ്രതിമയൊക്കെ പണിഞ്ഞു വെച്ചേക്കുന്നത്, അതൊക്കെ ഏറ്റവും ഭംഗി ഇവിടെ കാണാനായിട്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫോട്ടോ എടുത്തു തരുവാണോ? ആ, ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്നോട് പറഞ്ഞില്ല കേട്ടോ, പുറകീന്ന് ഫോട്ടോ എടുക്കുന്നത്. അപ്പുറമുണ്ട് കേട്ടോ, ഇത് ഒത്തിരി അങ്ങോട്ടുണ്ട് കാണാനായിട്ട്, നല്ല രസാ. എന്റെ മണ്ടലോട്ടൊക്കെ നോക്കി കണ്ടോ? അയ്യോ, താൻ എന്നോട് എന്നെ അവിടുന്ന് വിളിക്കാതെ പോന്നേ?
ആ,
താൻ എന്നെ വിളിക്കാതെ പോന്നേ?
അതെ, ഞാൻ ഇനി അടുത്ത് എങ്ങോട്ട് പോണോന്ന് ഇങ്ങനെ നോക്കുവായിരുന്നു.
ആ, ആണോ?
ആ,
ഇനി അങ്ങോട്ടാ പോവാ?
ഇനി മുകളിലൊക്കെ ഒന്ന് പോയി കറങ്ങിയിട്ട് വരാം അല്ലേ?
ആ, അകത്തെന്തുവാ
ഇതിന്റെ അകത്താ?
ഇതിന്റെ അകത്ത്?
അത് കടയാ, ഷോപ്പാ.
ഷോപ്പാ?
മേക്കപ്പ് ഐറ്റംസ് ഒക്കെ.
ഇവിടൊക്കെ മേൽക്കൂരയില്ലാത്ത ഷോപ്പാ.
മേൽക്കൂരയില്ലാത്ത ഷോപ്പാ.
ആ, തൂങ്ങി കിടക്കുന്നുണ്ടോ?
എന്തോരം ആൾക്കാരല്ലേ? എല്ലാരും പൊതുവെ ഇത് കാണാനാ വരുന്നേ. എല്ലാരും പൊതുവെ ഇത് കാണാനാ വരുന്നേ അല്ലേ?
കാണാൻ വേണ്ടിട്ടാ വരുന്നത്.
ആരും അങ്ങനെ കൂടുതലായിട്ട് ഷോപ്പിംഗ് ഒന്നും ചെയ്യുന്നില്ല, എല്ലാരും കാണാനാ വരുന്നത്.
വാ, ഞാൻ തന്നെ കാണിച്ചു തരാം.
ആ വാ.
അവളെ കൂട്ടുകാരനെ കണ്ടപ്പോ ഓടിപ്പോവാ കേട്ടോ നോക്കാനായിട്ട്. പിന്നെ തനിക്ക് മാച്ചാകുന്നുണ്ട്. തന്നെ പോലെ തന്നെ ഇരിപ്പുണ്ട്. അവിടെ നിക്കണേ, ഞാൻ നോക്കട്ടെ. കറക്റ്റ് ആയിട്ടുണ്ട്. ഒട്ടകത്തിനെ കാണണമെന്ന് പറഞ്ഞില്ലേ, കണ്ടു കേട്ടോ.
ഓട്ടോ. ആ
കളാസേ,
പ്രതിമേനല്ല, ഞാൻ ഒറിജിനലൊക്കെ കാണണമെന്നാ പറഞ്ഞേ.
ഇന്നലെ ഒറിജിനലിനെ കാണിച്ചു തന്നില്ലേ?
ആ അന്നേരം കേറിയില്ലല്ലോ.
ആ കളാസേ കേറണോ?
ആ
ആ എന്നാ പിന്നെ ആലോചിക്കാം.
ഞാൻ ഇതിന്റെ ചെറുത് വേണമെന്നാ പറഞ്ഞേ. ഇതിന്റെ മണ്ടയിൽ മറ്റേ സാധനമൊക്കെ ആയിട്ട് പോണേ.
ഓക്കെ ഓക്കെ, മേടിച്ചു തരാലോ.
ആ കൊള്ളാല്ലേ?
വാ, എന്നാ നമുക്ക് ബുർജ് ഖലീഫയിലോട്ട് പോയാലോ?
പോവാ.
അതുകൊണ്ട്
ഇത് ഇത് ഇത്
വാ,
വാ പോവാ. ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഒരേപോലത്തെ ടീഷർട്ടൊക്കെ ഇരിക്കണ
ആ മേടിച്ചണോ?
നോക്ക്.
അയ്യോ
ഇപ്പൊ ഓടും, ഇപ്പൊ ഓടും. അയ്യോ, ഞങ്ങള് കൊറേ കറങ്ങിയിട്ട് ഒരു തരത്തിലാ കേട്ടോ പുറത്തിറങ്ങിയേ. ഇതുണ്ട് എന്തോരം ആൾക്കാരാ. എന്റെ അമ്മ, ഇഷ്ടം പോലെ ആൾക്കാര്. സ്റ്റെപ്പുണ്ട്. എടോ
ആ
നോക്കടാ, എന്നാ ഭംഗിയാണെന്ന്.
എന്റെ പൊന്നടാ,
എന്റെ പൊന്നടാ.
ഞങ്ങള് കൊറേ നേരമായടാ തപ്പുന്നു. വാ, അവിടെ ചെന്ന് നിൽക്കുമ്പോ ശരിക്ക് കാണാൻ കൊച്ചെ.
ആ
ഇന്ന് സൺഡേ അല്ലേ, ഞാൻ ഓർത്തു ഇവിടെ ഫ്ലഡൊക്കെ ആയിരുന്നോണ്ട് മെട്രോ ഒക്കെ കുറവായതുകൊണ്ട് ഇതായിരിക്കുമെന്നാ ഓർത്തത്.
ആ
അതായത് ഒത്തിരി തിരക്കൊന്നും കാണത്തില്ലെന്നാ ഓർത്തത്.
ആരും കാണത്തില്ല, കുറച്ചു പേരൊക്കെ കാണുവോളന്നൊക്കെ ഓർത്ത്.
ആ ഇത് നോക്കി എന്ത് ക്ലൗഡോ, സോറി ക്രൗഡാ,
എന്ത് ആ ക്ലൗഡ് ക്ലൗഡ്
ക്രൗഡാ ക്രൗഡ്.
ക്രൗഡ്. തെങ്ങലൊക്കെ ലൈറ്റ് സെറ്റ് ചെയ്ത് വെച്ചേക്ക.
അല്ലടോ, അത് പനിയാടോ.
ആ പനയെങ്കി പന.
താൻ പോട്ടനാണോടോ?
ഓ അതുണ്ടോ മിന്നുന്നുണ്ടോ? അയ്യോ, കാണിക്കാനാണ് നീളം തീരത്തില്ല.
അതെ, ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാനൊരു റീൽസ് കണ്ടേ.
ആ
അതായത് ദുബായി വരുന്നവരെല്ലാം എങ്ങനെയാ നിൽക്കുന്നത്, നടക്കുന്നേന്ന്, എങ്ങനെയാ നടക്കുന്നേ,
മുകളിലോട്ട് നോക്കിട്ട്
ആ അവസ്ഥ ഇപ്പൊ തൻ്റെ തല ഇത് ഇങ്ങനെ ഇരിക്കുന്നു മുകളിലോട്ട്.
അതിന്റെ അതൊന്ന് കണ്ടുപിടിക്കണ്ടേ.
കൊച്ചു ബുർജ് ഖലീഫ കണ്ടതിന്റെ എഫക്റ്റാ കേട്ടോ. അയ്യോ അയ്യോ, ആ എന്താൾക്കാരാന്ന് നോക്കിക്കേ.
എന്നതാ തിന്നുന്നേ? ഇച്ചിരി പൊറോട്ട ഇറങ്ങുന്ന കാണാമായിരുന്നു.
ആണോ?
ആ വേണ്ട, കഴിച്ചോ കഴിച്ചോ.
വേണോ?
പോപ്കോൺ വേണമെന്ന് പറഞ്ഞിട്ട് പോപ്കോൺ മേടിച്ച് തന്നിട്ടുണ്ട്. അതും ബുർജ് ഖലീഫയുടെ ഫ്രണ്ട് നിന്നിട്ടാണ് കഴിക്കുന്നത് കേട്ടോ.
ആ, ഇല്ല, മറക്കത്തില്ല.
ഇതൊന്നും മറക്കരുത് വീട്ടിൽ ചെല്ലുമ്പോഴേ. മറക്കത്തില്ലേ? ഓർക്കുവോ? ആണോ?
എന്റെ ഇത്രയും ചെറിയ പ്രായത്തിൽ എനിക്കിതൊക്കെ കാണാൻ പറ്റിയില്ലേ?
ഏ
എന്റെ ഇത്രയും ചെറിയ പ്രായത്തിൽ എനിക്കിതൊക്കെ കാണാൻ പറ്റിയില്ലേന്ന്.
ആ അതിന് എനിക്ക് ഉറക്കം വരുന്നുണ്ട്.
തനിക്ക് ഉറക്കം വരുന്നുണ്ടല്ലേ?
എങ്ങനെ മനസ്സിലായി?
കണ്ണ് നിറഞ്ഞു വരുന്നു പാവത്തിന്റെ.
എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ബുർജ് ഖലീഫയുടെ തലയും വാലും ഒന്നിച്ച് കിട്ടുന്ന 2-3 ഫോട്ടോ എടുക്കാനായിട്ട് കുനിഞ്ഞിരുന്ന് കുനിഞ്ഞിരുന്ന് എൻ്റെ കാല് വേദന എടുക്കുന്നുണ്ട്. സേട്ടായിയും അനിയത്തിയൊക്കെ വരുമ്പോൾ ഇത് തന്നെ എനിക്ക് പരിപാടി, ഫോട്ടോ എടുപ്പ് കേട്ടോ.
തന്റെ നല്ലൊരു ഫോട്ടോ ഉണ്ടല്ലേ?
എൻ്റെ ഫോട്ടോ ഒന്നും എനിക്ക് നല്ല കിട്ടിയില്ല.
ഇപ്പഴല്ല, ഒരു കുഞ്ഞുടുപ്പൊക്കെ ഇട്ട് നിക്കുന്ന ഒരു ഫോട്ടോ ഇല്ലേ?
ആ ആദ്യം ഞാൻ ബുർജ് ഖലീഫ കാണാൻ വന്നപ്പോൾ എനിക്ക് നല്ല സൂപ്പർ ഫോട്ടോ എടുത്ത് കിട്ടിയായിരുന്നു.
ആ, കിട്ടി കിട്ടി.
എൻ്റെ ക്യാമറാമാൻ ഇവിടെ ഇല്ല. എൻ്റെ ക്യാമറാമാൻ വന്നാലേ എനിക്ക് നല്ല ഫോട്ടോ കിട്ടത്തുള്ളൂ. അല്ലേടോ?
പോവാ, ഇനി ബസ് നോക്കണ്ടേ?
ആ പോവാം.
ഇങ്ങനെ അങ്ങോട്ടുള്ള ബസ് ഉണ്ടോന്ന് അറിയത്തില്ലല്ലോ.
അയ്യോ പോയേക്കാം.
അയ്യോ, ബാ പോവാ.